ഇടുക്കി ജില്ലയിൽ രണ്ട് രാജാക്കന്മാർ വേണ്ട എന്ന രീതിയിലേക്കാണ് എം എം മണിയും അതുപോലെ തന്നെ ഇടുക്കിയിലെ CPIM ജില്ലാ സെക്രട്ടറിയായ സി വി വർഗീസും കൊമ്പ് കോർക്കുന്നത്. വാസ്തവത്തിൽ എം എം മണിയുടെ രാഷ്ട്രീയ നയങ്ങൾക്ക് ഘടകവിരുദ്ധമായി തന്നെയാണ് എക്കാലത്തും സി വി വർഗീസ് നിലനിൽക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. മുൻപ് കെ കെ ജയചന്ദ്രൻ ഉണ്ടായിരുന്നപ്പോൾ അനുനയ ചർച്ചകളുമായി പലപ്പോഴും എം എം മണിയെ സമാധാനിപ്പിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ സി വി വർഗീസ് ഒരു കൂസലുമില്ലാതെ നിൽക്കുകയാണ്. വാസ്തവത്തിൽ സി വി വർഗീസിന് നാട്ടിൽ വലിയ പേരാണ് എന്നാണ് CPIM പറയുന്നതെങ്കിലും അദ്ദേഹത്തിനെ ട്രോളാൻ മാത്രമാണ് അവിടെ കൃത്യമായി ജനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രമിക്കുന്നത് എന്നതാണ് വ്യാപകമായി പറയപ്പെടുന്നത്. സി വി വർഗീസ് പല കാര്യങ്ങളിലും എടുക്കുന്ന നിലപാട് എം എം മണി ശക്തമായി തന്നെ പാർട്ടി വേദികളിൽ എതിർത്ത് പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയിൽ വിഭാഗീയത വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, വളരെ വൈകാതെ തന്നെ ദേശീയ സമ്മേളനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ CPIM നടക്കും. അതിനു മുന്നോടിയായി ജില്ലാ സമ്മേളനം എല്ലാ തരത്തിലും വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമവും അതിനുശേഷമായിരിക്കും സംസ്ഥാന സമ്മേളനം. ഇടുക്കിയിൽ കൃത്യമായും നിലവിലെ ജില്ലാ സെക്രട്ടറിയെ വീണ്ടും അദ്ദേഹത്തിന് തന്നെ അധികാര സ്ഥാനം ഏൽപ്പിക്കാതിരിക്കാൻ എം എം മണി ആവുന്നത്ര ശ്രമിക്കുന്നുണ്ട്. ഇടുക്കി ജില്ലയിൽ CPIM ബഹുഭൂരിപക്ഷം പേരും അതൃപ്തരാണ് എന്നുള്ളത് വ്യക്തം. ഇത് UDFിനെ വല്ലാതെ സഹായിക്കുമെന്നതും വ്യക്തമാണ്. ഇതെല്ലാം കാരണം തന്നെയാണ് ഇടുക്കി MLA ആയ റോഷി അഗസ്റ്റിന് ഇടതുപക്ഷത്തിൽ വിശ്വാസമില്ലാത്തത്. ഇടതുപക്ഷത്തോടൊപ്പം നിന്നാൽ ഇനി CPIM vote ലഭിക്കില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് കേരള കോൺഗ്രസ് എമ്മിന് യാതൊരു പ്രയോജനം ഇല്ല എന്ന് മാത്രമല്ല, അത് വെളുക്കാൻ തേച്ചത് പാണ്ടുപോലെയാകുന്ന എല്ലാ ലക്ഷണവും കണ്ടു തുടങ്ങിയിരിക്കുന്നു. സി വി വർഗീസിനെ ഒതുക്കിയേ മതിയാവൂ എന്ന രീതിയിലാണ് മണിയാശാൻ രണ്ട് കൽപ്പിച്ച് മുന്നേറുന്നത്. ഇനിയും ഉടുമ്പൻചോലയിൽ താൻ തന്നെയായിരിക്കും നിൽക്കുന്നതെന്ന് മണിയാശാൻ വെടി പൊട്ടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തവണ മണിയാശാൻ ഉടുമ്പൻചോലയിൽ 38,500-ലധികം വോട്ടിന്റെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസിന്റെ അഗസ്റ്റിയെ തോൽപ്പിച്ചത്. ഇത്തവണ അത് ആവർത്തിക്കപ്പെടുമോ എന്ന രീതിയിലേക്ക് CPIM ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം വിഭാഗീയത അത്രയേറെ മൂർച്ഛിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് പോലും നിലവിൽ ഇടുക്കി മണ്ഡലത്തിൽ ലോക്സഭയുടെ റിസൾട്ട് വന്നപ്പോൾ ഡീൻ കുര്യാക്കോസിന് ലീഡ് ഉടുമ്പൻചോലയിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. 6,000 വോട്ടിന് ഇപ്പോഴും ഇടതുപക്ഷത്തിന് തന്നെയാണ് ഉടുമ്പൻചോലയിൽ ലീഡ്. എന്നാൽ ഡീനിന്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തേക്കാൾ 40,000-ത്തോളം വോട്ടിന്റെ കുറവുണ്ട് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ വിഭാഗീയത അതിശക്തമായതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയ വിമർശനം തന്നെ ഉണ്ടായേക്കാം. മണിയാശാന്റെ വ്യക്തിപ്രഭാവമൊന്നും ഇനി ഏശില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതിന് കാരണക്കാരനാകാൻ പോകുന്നത് CV Varghese.